എൻ്റെ പേര് ആൻസി. എനിക്ക് രണ്ട് മക്കളാണുള്ളത്. അതിൽ മൂത്തതാണ് കാത്തു, കാതറിൻ ജോർജ് എല്ലാവരും വിളിക്കുന്നു. അവൻ അഞ്ചര മാസത്തിൽ ജനിച്ചതായിരുന്നു. ജനിച്ചപ്പോൾ തന്നെ ബ്ലഡും പ്ലേറ്റ്ലെറ്റും കുറയുന്ന അസുഖം ഉണ്ടായിരുന്നു. കോഴിക്കോട് മൈത്രയിൽ I C യുവിൽ അഡ്മിറ്റാണ്. ഞങ്ങൾ സാധാരണ കൂലിപ്പണിക്കാരാണ്. എൻ്റെ കുഞ്ഞിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ ഇത്രയും പൈസ ആണ് ആവശ്യമുള്ളത്. എല്ലാവരും നിങ്ങളാൽ കഴിയുന്ന സഹായം ഞങ്ങൾക്ക് തരണം.
അസ്സലാമു അലൈക്കും, നമസ്കാരം. മുഹമ്മദ് അലി ചാലിയമാണ്. ആലപ്പുഴ ജില്ലയിൽ മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് രണ്ടാം വാർഡിൽ പൂന്ത്രശ്ശേരി അൻസി ജോർജ് ദമ്പതികളുടെ മകൾ കാത്രിൻ ജോർജ് മൂന്നര വയസ്സ് പ്രായമുള്ള ഈ തലയിൽ ബ്ലഡ് കോട്ടായത് കാരണം കണ്ണിൻ്റെയും ഒരു ഭാഗം മൊത്തം തളർന്ന് ഛേദിച്ചു കിടക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇപ്പോൾ എത്രയും പെട്ടെന്ന് മജ്ജ മാറ്റിവെക്കുക എന്നല്ലാതെ വേറൊരു മാർഗവും ഇവരുടെ മുന്നിലില്ല. കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റൽ അഡ്മിറ്റാണ്. എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം സഹായിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു.
നമസ്കാരം പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഈ നാട്ടിലെ നന്മ പറ്റാത്ത സൗഹൃദങ്ങളെ, ഞാൻ Jagadeesh Athipotta. ഞങ്ങളിപ്പോൾ ആലപ്പുഴ ജില്ലയിൽ മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് രണ്ടാം വാർഡിൽ പൂന്ത്രശ്ശേരി ആൻസി ജോർജ് ദമ്പതികളുടെ വീട്ടിലാണ്. കാത്തറിൻ ജോർജ് എന്ന മൂന്നര വയസ്സ് പ്രായമുള്ള കാത്തു ഇപ്പൊ മജ്ജ മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. കോഴിക്കോട് മൈത്രേ ഹോസ്പിറ്റലിലെ പൊന്നുമകൾ ഐ സിയുവിൽ മാക്സിമം എല്ലാവരും ഈ വീഡിയോ കാണുന്ന സൗഹൃദങ്ങൾ, സുഹൃത്തുക്കൾ കാത്തറിൻ ജോർജിനെ, കാത്തുവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി അകമഴിഞ്ഞ സഹായം ഉണ്ടാവണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ ദൈവത്തോട് നിങ്ങളോട് അപേക്ഷിക്കുകയാണ്.
എൻ്റെ പേര് എം രജീഷ്. ഞാൻ ആര്യാട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. എത്രയും പെട്ടെന്ന് നമുക്ക് നമ്മുടെ കാദറിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. അതിനുവേണ്ടി വലിയൊരു തുകയാണ് നിലവിൽ വേണ്ടത്. ഈ കുടുംബത്തെ കൊണ്ടോ കൊണ്ട് താങ്ങാൻ കഴിയുന്ന തുകയല്ല. സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എൻ്റെ പേര് പി പി സംഗീത. ഞാൻ മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റാണ്. ഞങ്ങളിപ്പോൾ മാരാരിക്കുളം തെക്ക് പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ കാതരൻ എന്ന് പറയുന്ന നമ്മുടെ കുഞ്ഞിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ കാതറിനെ നമുക്ക് ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടുള്ള വലിയ പ്രയത്നത്തിലാണ് നാട് ഒരുമിച്ചിരിക്കുന്നത്. അതിനെല്ലാവരുടെയും സഹായവും സഹകരണവും കൂട്ടായ്മയും ഉണ്ടാവണമെന്ന് ഹൃദ്യമായി അഭ്യർത്ഥിക്കുക.
എൻ്റെ പേര് സജി. ഞാൻ മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റാണ്. ഈ കാതരൻ എന്ന ഈ കുഞ്ഞു മാലാഖയുടെ ജീവിതം തിരികെ പിടിക്കേണ്ട നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. അതിനുവേണ്ടിയുള്ള ഈ വലിയ തുക കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഈ നാടാകെ ഒന്നിക്കുകയാണ്. തീർച്ചയായും നിങ്ങളുടെ എല്ലാവരുടെ സഹകരണം ഇതിനുണ്ടാകണമെന്ന് പ്രതീക്ഷിക്കുന്നു.
എൻ്റെ പേര് രജിത. ഞാൻ മാരാരിക്കുളം തെക്ക് ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ മെമ്പറാണ്. എൻ്റെ വാർഡിലാണ് ഈ കുട്ടിയുടെ വീട്. ഈ കുട്ടി ജനിച്ച നാൾ മുതൽ തന്നെ രോഗാവസ്ഥയിലായിരുന്നു. ഇപ്പോഴും അങ്ങനെയാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള സഹായം ഈ കുട്ടിക്ക് വേണം.
എൻ്റെ പേര് അംബുജാക്ഷൻ. ഞാൻ ഈ പ്രദേശത്തെ ഒരു പൊതുപ്രവർത്തകനാണ്. നാടിനോടൊപ്പം എല്ലാവരും സഹകരിച്ചുകൊണ്ട് ഈ കുട്ടിയുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അസ്സലാമു അലൈക്കും, നമസ്കാരം. സൈതലവി വടക്കഞ്ചേരിയാണ്. ആ മോളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി കഴിവിൻ്റെ പരമാവധി എല്ലാവരും സഹായിക്കണം. അതോടൊപ്പം തന്നെ പ്രവാസ ലോകത്ത് നിന്നും ഒരുപാട് പേർ ഒരുപാട് കുഞ്ഞുങ്ങൾക്കും അതുപോലെ മറ്റുള്ളവർക്കും വേണ്ടി രക്ഷകരായിട്ടുണ്ട്. നിങ്ങളുടെ സഹായ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം.